നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം, സ്വാഗതം. എൽ ഡി എഫിൽ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട് രഞ്ജിത്ത്. എന്താണ്, എന്തെങ്കിലും സംഭവിക്കുമോ അവിടെ?
എൽ ഡി എഫിലെ പൊട്ടിത്തെറി സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. പക്ഷേ എൽ ഡി എഫിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. കാരണം അതിനുള്ള ആരുമില്ല.
അതിനുള്ള ആരുമില്ല,
പിണറായിയുടെ, അതായത് താങ്കൾ ചോദിച്ചു വന്ന കാര്യം, ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇടതുപക്ഷത്തിന് വലിയ അമർഷമുണ്ട്.
അമർഷമുണ്ട്.
അതിൽ തന്നെ ഇടതുപക്ഷത്തിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐക്ക് അവരുടെ എല്ലാ സീറ്റിലും അവർ തോറ്റതിൽ സി പി എം അവർക്കിട്ട് പാലം പണിതു എന്നുള്ള വലിയ ആക്ഷേപം അവർക്കുണ്ട്.
സി പി ഐക്ക് ഉണ്ട്, തോറ്റ് ആശയമുണ്ട്.
അത് മാത്രമല്ല, അവരുടെ സംസ്ഥാന കൗൺസിലിൽ ഒരു വിമർശനമുണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ചൊരു വിമർശനം.
ശരി,
വെള്ളാപ്പള്ളി നടേശൻ ചില കാര്യങ്ങൾ പറഞ്ഞു, ചില മതമേലധ്യക്ഷന്മാർ പറഞ്ഞു, ബി ജെ പിക്കാർ പറഞ്ഞു. അപ്പോഴൊക്കെ അവർക്ക് അംഗീകരിക്കാം. പോട്ടെ, കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ അംഗീകരിക്കാം. സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പറയുകയാണ്, പിണറായി വിജയൻ്റെ അമിതമായ മുസ്ലിം പ്രീണനമാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിയെ കാരണം.
പ്രീണനം
ഇങ്ങനെ സി പി ഐ കൗൺസിൽ പറഞ്ഞു എന്ന വാർത്തകൾ മാധ്യമങ്ങളിലേക്ക് വരുന്നു. പിറ്റേ ദിവസം അവരുടെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നു, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിയുടെ തലയിൽ പഴിചാരാൻ പറ്റില്ല.
തിരുത്തി
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, പിണറായി വിജയനെതിരെ കൃത്യമായി താങ്കൾ നഗ്ന, രാജാവ് നഗ്നനാണ്, പിണറായി വിജയൻ ശൈലി തിരുത്തണം എന്ന് പറയാൻ ആർജവമുള്ള ഒരു നേതാവ് സി പി ഐയിലില്ല,
എന്ന് പറയാനാകും. സി പി ഐയില്ല, സി പി എമ്മിലുണ്ടോ?
സി പി എമ്മിലും ഇല്ല.
യെച്ചൂരി പറയോ?
യെച്ചൂരി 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 പറഞ്ഞാൽ അതിൻ്റെ പട്ടേ പട്ടിണി, അതാണ് അവസ്ഥ.
യെച്ചൂരി പറഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് യെച്ചൂരി പട്ടിണി. അത് ശരി, അതാണ് അവസ്ഥ.
അതായത്
അല്ല, അത് ഇത് ഈ വിമർശനം സി പി ഐയുടെ ഭാഗത്തു നിന്നല്ല, ഒരുപാട് അണികളുടെ ഭാഗത്തു നിന്നുമുണ്ട്. അനാവശ്യമായിട്ട് പ്രീണനം. പക്ഷേ അത് നിർത്തും എന്ന് തോന്നുന്നില്ല. കാരണം ഈ റിസൾട്ട് വന്നതിന് ശേഷമല്ലേ ലോക കേരള സഭ നടന്നത്.
നടന്നത് കണ്ടു.
അവിടെയും കണ്ട് നമ്മൾ ഒരു തൂവാല കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന അഭ്യാസം നമ്മൾ കണ്ട് കണ്ട് ഈ ആൾ ആൾ ഐസോൺ റാഫ അല്ലേ, റാഫ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മാധ്യമമോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ ഇപ്പോൾ ഏതാണ്ട് പത്ത് എഴുന്നൂറ് എഴുന്നൂറിന് മുകളിൽ ആളുകൾ മരണപ്പെട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
സൗ ഇത് സൗദിയിലെ മെക്കയിൽ. വാർത്ത പോലും ഏതോ പേജിൻ്റെ മൂലയിലൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത്രയും ഇത്രയും വലിയ മരണം നടന്നിട്ട് ഏതാണ്ട് എഴുപതിന് മുകളിൽ ഇന്ത്യക്കാർ തന്നെ അവിടെ മരണപ്പെട്ടു.
അതെ അതെ
നാൽപ്പത് അൻപത് അൻപത് പേരോളം മരിച്ച കുവൈറ്റിലെ ആ വാർത്ത എത്ര ദിവസം ഇവിടെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യാമെന്ന് ഓർക്കുമ്പോഴാണ് ഇത് എഴുന്നൂറ് മുകളിൽ.
ആ ഇവിടെ ചർച്ചയായി ചർച്ചയായി
പക്ഷേ ചില സ്ഥലങ്ങളിലേക്ക് അവർക്ക് കണ്ണെത്തുന്നുണ്ട്, ചില സ്ഥലങ്ങളിലേക്ക് കണ്ണെത്തുന്നില്ല.
എത്തുന്നില്ല.
നഗ്നമായിട്ടുള്ള പ്രീണനമാണ് എന്ന് സി പി ഐ മാത്രമല്ല ജനങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി.
തീർച്ചയായിട്ടും ആ ജനങ്ങൾ മനസ്സിലാക്കി. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടും സി പി എമ്മിനെ തന്നെ പല നേതാക്കൾക്കും ഇത് മനസ്സിലായി.
മനസ്സിലായി
പക്ഷെ പിണറായിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ കാണിക്കുന്നത് വൃത്തികേടാണ്, നിങ്ങൾ കാണിക്കുന്ന ഈ പ്രവൃത്തി കൊണ്ടാണ് പാർട്ടി നശിക്കുന്നത് എന്ന് പറയാൻ വി എസിന് ശേഷം ഒരാളുണ്ടായിരുന്നില്ല.
അപ്പം ഞാനൊരു വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ആ പാർട്ടി നേരത്തെ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ആദർശങ്ങളും അതിൻ്റെ നയവും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നെങ്കിൽ അഴിമതി ചെയ്യാത്ത, സ്വജനപക്ഷപാതം ചെയ്യാത്ത നേതാക്കളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എതിർക്കുമായിരുന്നു. ഇപ്പോൾ ആരും എതിർക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം എല്ലാവരും ഓരോ മിനി പിണറായിമാർ ആണെന്നല്ലേ?
തീർച്ചയായിട്ടും ഇനി പിണറായിയാണ്. അത് മാത്രമല്ല, പിണറായിസത്തിനെ എതിർക്കാൻ ഞാൻ നമുക്കറിയാലോ, ഒരു മൂന്ന് തവണ സംസ്ഥാന സെക്രട്ടറി ആയി ഇരുന്ന ആളാണ് പിണറായി വിജയൻ. ആ സമയത്ത് മുഴുവൻ പിണറായി പാർട്ടിയെ പിടിച്ചടക്കി. അതിന് ഒരുപാട് ആളുകളുടെ പിന്തുണ ഉണ്ടായിരുന്നു. കോടിയേരിയുടെ പിന്തുണ ഉണ്ടായിരുന്നു, E P Jayarajan, P Jayarajan, അങ്ങനെ കണ്ണൂർ ലോബിയുടെ പിന്തുണയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് അന്ന് ഭരണത്തിലുണ്ടായിരുന്നത് വി എസ് സർക്കാർ ഭരിക്കുന്നത്.
വി എസ് ആയിരുന്നു.
അന്ന് ഇവർ തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്. അതിനുശേഷം പിന്നെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോഴോ അദ്ദേഹം പാർട്ടിയെയും സർക്കാരിനെയും പിടിയിൽ അമർത്തി.
അതെ അതെ ഓരോ
രണ്ടാം പിണറായി സർക്കാർ വന്നോ പിന്നെ പിണറായി വിജയൻ്റെ തന്നിഷ്ടം മാത്രമായി.
അതെ അതെ ഇവിടെ
ഏ മന്ത്രിമാർക്ക് തനിക്ക് മുകളിൽ അല്ലെങ്കിൽ തന്നോട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പറയുന്നത് മേഴ്സിക്കുട്ടിയമ്മയൊക്കെ പല മന്ത്രിസഭാ യോഗങ്ങളിൽ പിണറായിയുടെ പല തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ചോദ്യം ചെയ്തിരുന്നു, ചോദ്യം സീനിയോറിറ്റി.
കാരണം സീനിയോറിറ്റിയിൽ പിണറായിയെക്കാളും ഒക്കെ മുകളിലാണ്.
അതെ,
ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ആരാണ് എല്ലാവരും
അല്ല അതിനാണല്ലോ, അതിന് അതിനു വേണ്ടിയിട്ടാണല്ലോ തൻ്റെ നേരെ വിരൽ ചൂണ്ടാനും ആരും കാണരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണല്ലോ തോമസ് ഐസക്ക് ജി സുധാകരനെ പോലുള്ളവർക്ക് സീറ്റ് പോലും കൊടുത്തില്ലല്ലോ കൊടുത്തിട്ടില്ലല്ലോ കൊടുത്തില്ലല്ലോ.
കൊടുത്തിട്ടില്ല കൊടുത്തില്ല ആ അതെ
ഇപ്പം ജി സുധാകരൻ എവിടെ കിടക്കുന്നത്? താഴെ തട്ടിലേക്ക് തട്ടി അയാളെ.
തട്ടി. ജി സുധാകരൻ്റെ ചില വിമർശനങ്ങൾ വന്ന് ജി സുധാകരൻ മിക്കവാറും പാർട്ടിയിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യതയുണ്ടാവും
ഇപ്പോൾ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തോ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി എങ്ങോട്ടാണ് പോകുന്നത്? സി പി ഐയിലോട്ട് പോകും.
സി പി ഐയിലേക്ക്.
അതാണ് അവിടെ ആലപ്പുഴ ആഞ്ചലോസ് ഇപ്പോൾ എവിടെ ഇരിക്കുന്നു? മുമ്പ് ആരായിരുന്നു?
സി അതെ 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 T J Anjalose.
T J Anjalose. ഇത് ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അവിടുന്ന് തട്ടി തോമസ്
തോമസ് ഐസക് വന്നിരിക്കുന്നു. തോമസ് ഐസക് കഴിഞ്ഞ വലിയ വിമർശനം ഉന്നയിച്ചു. കാര്യം ഈ വിമർശനം ഉന്നയിക്കുമ്പോഴും ആ വിമർശനങ്ങൾ ആരിലേക്കാണ് എത്തുന്നതെന്ന് കൃത്യം അവർക്കറിയാം. പക്ഷേ ആ പേര് പറയാൻ ഇവർക്ക് ഭയമാണ്.
ഭയമാണ്,
രണ്ട്, ഈ ആരൊക്കെ വിമർശനം ഉന്നയിച്ചാലും പിണറായി സ്വയം അത് അംഗീകരിക്കില്ല.
അംഗീകരിക്കില്ല,
ഇത് തോൽവിയല്ല, എൻ്റെ പ്രോഗ്രസ് കാർഡ് എഴുതുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വലത് കയ്യിലൊരു പ്രോഗ്രസ് കാർഡ് വെച്ചിരിക്കുകയാണ്.
കാണിക്കും. അതെ,
ഇവിടെ ലക്ഷ്യമിടുന്നത് രാജേഷ് ജി, എനിക്ക് തോന്നുന്നു ഈ തനിക്ക് ശേഷം പ്രളയം
അതങ്ങനെ കാണിച്ചു. ഇത് വേറൊരു മറ്റേതോ ലോകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പിണറായി കാണുന്നത്.
ജീവിക്കുകയാണ്
എന്താണ് ജനങ്ങൾ ചിന്തിക്കുന്നുള്ളത്? ഇപ്പോൾ ഇത് അദ്ദേഹം വിചാരിക്കുന്നു ലോകസഭയിൽ ഇത് ഇതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലും പരാജയപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ നേരെ തിരിച്ചു വന്നു, ആ ഒരു രീതിയിൽ തന്നെ നടക്കുമെന്നാണ് ഈ ഒരു.
കണക്ക് കണക്ക്
പക്ഷേ പക്ഷേ ഇത്തവണ അതായിരിക്കില്ല സ്ഥിതി. ഇത്തവണ അതായിരിക്കില്ല സ്ഥിതി എന്ന് പറഞ്ഞാൽ മുൻപ് ഈ രീതിയിലായിരുന്നില്ല പാർട്ടിയിലെ അണികൾ കണ്ടുകൊണ്ടിരുന്നത്.
ആണ് കണ്ടുകൊണ്ടിരുന്നത്.
ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരു കൂട്ടരെ പ്രത്യേകമായിട്ട് പ്രീണിപ്പിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ എത്രയൊക്കെ സഹി കെട്ടിട്ടായിരിക്കണം വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ ഇങ്ങനെ ഇപ്പം പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, എല്ലാ കാലത്തും പിണറായിക്ക് വേണ്ടി സ്തുതി പാടിയ ആളാണ്.
പിണറായിക്കൂടെ സ്തുതി പാടിയ ആളാണ്. അപ്പോൾ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും പാർട്ടിയിൽ നിന്ന് ഇത്രയേറെ വോട്ടുകൾ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ ഇനി ഏതെങ്കിലും നേതാക്കളുടെ അവതാപറച്ചിൽ കൊണ്ട് തിരിച്ചു കിട്ടും എന്ന് തോന്നുന്നില്ല. കാരണം എല്ലാ കാലത്തും ഈഴവ സമൂഹം എന്നത് അവരുടെ ഒരു അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ, പഴയ കടപ്പാടിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഈ അരുവായ്ക്ക് കുത്തിക്കൊണ്ടിരുന്നവരാണ്.
അതെ,
അവർ പോലും മാറി ചിന്തിച്ചിട്ടും പിണറായിക്കത് മനസ്സിലായിട്ടില്ല എങ്കിൽ പിന്നെ ആ പാർട്ടിയെ തിരുത്താൻ ആരെ കൊണ്ടും പറ്റും പറ്റുമെന്ന് തോന്നുന്നില്ല.
ആരെക്കൊണ്ടും പറ്റില്ല. ഞാൻ പറഞ്ഞത് ചോദിച്ചാൽ എങ്ങനെയാണ് ജനങ്ങൾ കൂടെ നിൽക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഒന്നാം പിണറായി സർക്കാർ നടത്തിയത് ഒരുപാട് അഴിമതികൾ നടത്തി, കാര്യങ്ങൾ നടത്തി. പക്ഷേ ആ പ്രളയം, നമ്മുടെ കൊറോണ, കിറ്റ്, ഇങ്ങനെ കുറച്ച് ഫാക്ടർ വന്നപ്പോൾ ഇനി ഇതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകട്ടെ എന്ന് ജനം കരുതിയിരിക്കാം.
കരുതിയേക്കാം.
അതായിരുന്നു അവർക്ക് അനുകൂലമായൊരു ഘടകമായത്. പക്ഷേ അതിനുശേഷം നിങ്ങൾ ഉണ്ടാകാൻ നോക്കൂ, ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇല്ല. ക്ഷേമ പെൻഷൻ ചോദിക്കുന്ന ജനങ്ങൾക്കെതിരെ ഈ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു
അല്ല, അവർ കോടതി കൊടുത്ത മറുപടി ക്ഷേമ പെൻഷൻ അവകാശമല്ല, സർക്കാർ നൽകുന്ന ഔദാര്യമാണ്.
ഔദാര്യം ഔദാര്യം അത് കൊടു കിട്ടുമ്പോൾ കൊടുക്കും.
ഔദാര്യം കൊടു
എന്നാൽ ലോക കേരള സഭയ്ക്ക് വേണ്ടി കോടികൾ ദൂർത്തടിക്കുന്നു.
കോടതി എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഗുണം. ഇത് ലോക കേരള സഭ കൊണ്ട് ഗുണം ഗുണമുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു സാധാരണ ജനത്തിനെ കാണിച്ചിട്ട് സഹാക്കൾക്കുണ്ട് ഉണ്ട്.
ഗുണ ഗുണമില്ല. സാധാരണ സഖാക്കൾക്കുണ്ട്, സഖാക്കളുടെ പോക്കിലേക്ക് പൈസ വരുന്നുണ്ട്, ഉണ്ട്.
അത് ഏതാനും പേരുടെ കയ്യിലേക്കല്ലേ ഉള്ളൂ.
അതിന് ദൂർത്തടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് സ്വിമ്മിംഗ് പൂള്, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റ്, കാലിത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, ആ കാലിത്തൊഴുത്തിലെ പശുക്കൾക്ക് മ്യൂസിക് കേൾക്കാൻ അഞ്ചോ ആറോ ലക്ഷം രൂപ, ഇങ്ങനെ നഗ്നമായ അഴിമതി നടത്തുന്ന ഒരു മുഖ്യമന്ത്രി.
അഴിമതികൾ
എന്നിട്ട് സിവിൽ സപ്ലൈസിലോ, സാധാരണ സി പി ഐക്ക് എതിരെ കഴിഞ്ഞ ദിവസം വലിയ വിമർശനം വന്നത് സി പി ഐയുടെ വകുപ്പാണത്.
വകുപ്പാണത്.
സാധാരണക്കാരന് എന്തെങ്കിലും വില കുറച്ച് സബ്സിഡി നിരക്കിൽ കിട്ടേണ്ട സ്ഥലമാണ്. കഴിഞ്ഞ, ഞാൻ പറയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ച സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പത്തെ വി എസ് സർക്കാരിൻ്റെ കാലത്തൊക്കെ എത്രയോ വലിയ വിപണി ഇടപെടൽ നടത്തിയിരുന്നു. ഓണത്തിന്, ക്രിസ്മസിന്, റംസാന് ഒക്കെ തന്നെ ആളുകൾക്ക് അഞ്ച് കിലോ പത്ത് കിലോ സാധനം കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ പൊതുജന സിവിൽ സപ്ലൈസ് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല,
ശരിക്കും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. അവർക്ക് അവർക്ക് മറ്റു മാർഗ്ഗമില്ല.
മടുത്തു.
ഇത്തവണ തന്നെ ഇവർ തോക്കാനുള്ള ഒരു കാരണം കുറേ ആളുകൾ വോട്ട് മറിച്ച് ചെയ്തുകൊണ്ട് കുറേ ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
അതെ,
ശരിക്കും അവരുടെ ജീവിതത്തിൽ അവർ മറ്റൊരു പാർട്ടിക്കും മറ്റൊരു ചിഹ്നത്തിനും കുത്തി കുത്തി കുത്തിയിട്ടില്ല കുത്തിയിട്ടില്ലാത്തവർക്ക് ആ ഒരു ഇതിൻ്റെ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് അവർ വോട്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല.
ചെയ്യാതിരിക്കാനും വേണ്ടി
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആ മേലെത്തട്ടിലേക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആലപ്പുഴയിൽ ഉടനെ ഇനി കാണാൻ പോകുന്നത് ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് വെളിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അവസാന അതിൻ്റെ ഏതാണ്ട് അവസാന പടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എച്ച് സലാം അമ്പലപ്പുഴയിലെ ഈ എച്ച് സലാമിൻ്റെ പേര് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് നിർദ്ദേശിക്കുന്നത് ജി സുധാകരനാണ്. എച്ച് സലാം ജി സുധാകരന് ഒരുപക്ഷെ ഗുരുദക്ഷിണയായിട്ട് കൊടുത്തിരിക്കുന്നതാണ് പൊളിറ്റിക്കൽ ക്രിമിനൽ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ആരെ? ജി സുധാകരൻ.
ജി സുധാകരൻ.
ജി സുധാകരൻ അമ്പലപ്പുഴയെ മത്സ മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറഞ്ഞ ഭൂരിപക്ഷം മുപ്പതിനായിരം ഒക്കെയാണ്.
അതെ
ആ സ്ഥാനത്ത് എച്ച് സലാം പോയി കഷ്ടിച്ച് കിട്ടിയത് പതിനയ്യായിരത്തിനടുത്താണ്, പകുതി പോലുമില്ല. അപ്പോൾ ജനങ്ങൾക്ക് ആരെയാണ് താല്പര്യം എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. എന്നിട്ട് ആ ജി സുധാകരനെ വെട്ടിയിട്ട് അവിടെ കൊടുത്തു. ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ, കായംകുളം ഈ ഭാഗത്തൊക്കെ നോക്കുക, ആരിഫും ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള മാർജിൻ വളരെ നേർത്തതാണ്.
അതെ അതെ
എങ്ങനെത്തി എങ്ങനെത്തി? പക്ഷേ എന്നിട്ടും ഓരോന്നും ഇഴ കീറി പരിശോധിക്കുന്ന, തെരഞ്ഞെടുപ്പ് കഴിയുമ്പം ജയിച്ചാലും തോറ്റാലും പരിശോധിക്കുന്ന പാർട്ടിക്ക് അത് മനസ്സിലായിട്ടില്ല എന്ന് പിണ പിണറായി ഇപ്പോഴും കോൺഗ്രസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെയാണ് വോട്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ മനസ്സിലായിട്ടില്ലെന്നല്ല രാജേഷ് അതിൻ്റെ വിഷയം.
ആ
ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാജാവിന് തുണിയില്ലെങ്കിലും അത് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാലും അത് അംഗീകരിക്കില്ല. ഇതാണ് വസ്ത്രം. അതായത് അദ്ദേഹം പറയുന്നത് എൻ്റെ ഭരണമാണ് കേരളത്തിലെ പിന്നെ മാവേലിയുടെ ഭരണം കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഭരണം എൻ്റെ കാലത്താണ്, എനിക്കെതിരെ ആരും ഒന്നും പറയുന്നില്ല, എൻ്റെ ഭരണം ഉദാത്തമാണ്.
ഭരണം ഏറ്റവും നല്ല.
നമ്മുടെ കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശൈല ടീച്ചറൊക്കെ പറഞ്ഞു വെച്ച പോലെ കേരള മോഡലാണ്.
അല്ല, പുള്ളി ടി വിയിലെ വാർത്താ പരിപാടിയൊന്നും കാണില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരളം കത്തുന്ന വിഷയങ്ങളുള്ള ദിവസം സിനിമ കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന ഒരാൾക്ക് സാധാരണക്കാരുടെ ആൾക്കാരുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ മാർഗ്ഗമില്ല.
ഒന്നും അറിയില്ല,
ഇനി പുറത്തിറങ്ങിയാലോ ഒരു പത്ത് നാൽപ്പത് വണ്ടിയും പത്ത് അഞ്ഞൂറ് പോലീസുകാരും. അപ്പം ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക് വരുത്താനും സമ്മതിക്കത്തില്ല. അപ്പോൾ ആ ജനങ്ങൾ പറയുന്നത് കേട്ടുകൂടാ. പിന്നെ ഈ ഏറാമൂളികളും പെട്ടുതാങ്ങികളും ചുറ്റും നിന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അറിയാവൂ.
മാത്രമേ കേൾക്കുന്നുള്ളൂ.
അത് തന്നെയാണ് പ്രശ്നം.
ഈ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ശേഷം തെരഞ്ഞെടുപ്പിലെ ഇപ്പോൾ തോൽവിയുടെ വിഷയത്തിൽ വളരെയധികം വിമർശനങ്ങൾ ഉയർന്നു. താങ്കൾ കണ്ടു കാണും, സി പി ഐ തന്നെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
സി പി I തന്നെ അല്ല, മുന്നണി വിട്ടു പോകണം എന്ന് വരെ പറയുന്നു.
സി പി I
ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. സി പി ഐ പറയുന്നു മുന്നണി മാറണം, ഇങ്ങനെ, അതായത് യു ഡി എഫിലേക്ക് പോകണമെന്നാണ് പറയുന്നത്, അല്ലാതെ ബി ജെ പിയിലെ എൻ ഡി എയിലേക്ക് പോകണമെന്നല്ല.
മാറണം, സി പി എം അല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ സി പി എം പറയും പൊയ്ക്കോളാൻ പറയും.
പൊക്കോണം പറയും. കാരണം അവരെ ഇവർ പോയാൽ എളുപ്പത്തിൽ ലീഗ് ഇങ്ങോട്ട് വരും.
എന്തെന്നറിയാ കാര്യം? അത് മാത്രമല്ല, സി പി എം എല്ലാ കാലത്തും താറടിച്ച് കാണിക്കുന്ന സി പി I ആണ്.
സി പി ഐനെയാണ്
സ്വന്തമായി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു പഞ്ചായത്തിൽ പോലും വിജയിക്കില്ല എന്ന് സി പി ഐയെ കുറിച്ച് പറയുന്നത് സി പി എം ആണ് എപ്പോഴും പറയുന്നതാണ്.
എപ്പോഴും പറയും, എപ്പോഴും പറയും, എപ്പോഴും പറയുന്ന
അപ്പോൾ സി പി ഐ പോണെങ്കിൽ പോട്ടെ, അപ്പോൾ ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ സീറ്റ് നമുക്കെടുക്കാം.
പോട്ടെ,
അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് ലീഗ് അടുത്ത സെക്കൻഡ് ലീഗ് വരും, അപ്പോഴും ഭരണം തന്നെയാണ്.
ലീഗ് വരും, ലീഗിൽ ലീഗിൽ വിളിക്കും, ഭരണം തന്നെ.
ആ ലീഗ് വന്നാൽ എനിക്ക് തോന്നുന്നു സി പി ഐ എങ്ങനെയെങ്കിലും പോച്ച് പുറത്ത് ചാടിക്കണം, ലീഗിനെ കൊണ്ടുവരണം.
പുറത്ത് പുറത്ത് കാണിക്കണം, പുറത്ത് കാണിക്കണം, കൊണ്ടുവരണം.
എങ്കിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നും കൂടെ ഒന്ന് പിടിച്ചു നോക്കാം, മരുമകനെ മുഖ്യമന്ത്രിയാക്കാം.
അതെ, സി പി ഐ നില അതെ അതെ സി പി ഐ നിലനിർത്തിക്കൊണ്ട് ലീഗിനെ വിളിക്കാൻ പറ്റില്ല.
ആ സി പി ഐ ആ
നിലനിർത്തിക്കൊണ്ട് ലീഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ക്ലാഷ് ഉണ്ടാവും. ആ ആരാണ് രണ്ട്
ആരാണ് രണ്ടാമത്? ഇപ്പോൾ കെ പിന്നെ മാണിയുടെ പാർട്ടി, ജോസ് കെ മാണിയുടെ പാർട്ടി വന്നപ്പോൾ തന്നെ ഒരു തർക്കം ഉണ്ടായി.
തർക്കമുണ്ടായി.
കാരണം ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് രാജ്യസഭ സീറ്റ് കൊടുക്കേണ്ടി വന്നു,
ഈ ജോസ് കെ മാണിയെ പിന്നെ കോട്ടയത്ത് പാലം വലിക്ക വലിച്ചതിൻ്റെ ഒരു പങ്ക് സി പി ഐക്കും ഉണ്ട്,
സി പി ഐക്കും ഉണ്ട്. അതെ, തീർച്ചയായിട്ടും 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 കളികളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് കളികൾ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്
എന്തായാലും പിന്നെ വളരെ വലിയ വർഗീയ പ്രീണനം നടത്തി പിണറായി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
നടന്ന് തർക്കമില്ല.
പിന്നെ പിണറായിയെ തിരുത്താൻ താങ്കൾ പറഞ്ഞ പോലെ യെച്ചൂരിക്ക് പോലും കഴിയില്ല,
യെച്ചൂരിക്ക് പോലെ കണ്ട് യെച്ചൂരി പിന്നെ പിറ്റേ ദിവസം തൊട്ട് പട്ടിണിയാണ്. അങ്ങനെ ഇവിടുന്ന് കൊടുക്കുന്ന തൊട്ടാണ് അവർ
പട്ടിണിയാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നു പിണറായിയുടെ ലക്ഷ്യം ഇത് താൻ തൻ്റെ ഈ രണ്ടാം തവണത്തെ മുഖ്യമന്ത്രി ഭരണത്തോടുകൂടി ഈ പാർട്ടി അവസാനിക്കണം ഒന്നുകിൽ. എന്നിട്ട് എനിക്ക് തോന്നുന്നു പുറത്തൊക്കെ ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കാം
അല്ല, എപ്പോഴും പുറത്ത് പോകുമ്പം ഒരു ദുബായ് വഴിയാണല്ലോ തിരിച്ചു വരുന്നത്.
വരുന്നത്. അതെ,
ഇപ്പം ഇടതില്ലെങ്കിൽ കേരളം, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുമല്ലോ.
ഇന്ത്യയില്ല,
എന്ന് പറഞ്ഞ പോലെ ദുബായ് ഇല്ലെങ്കിൽ കുടുംബമില്ല, കുടുംബമില്ല.
പിണറായി കുടുംബമില്ല. അപ്പോൾ ഇനി കുടുംബത്തോടു കൂടി ദുബായിലൊക്കെ സെറ്റിൽ ചെയ്ത് ഇനി രാഷ്ട്രീയമൊന്നും വേണ്ട, മരുമകനൊക്കെ എന്തെങ്കിലും അങ്ങനെ ആയിരിക്കാം.
ശരിയല്ലേ? ആ അതെ, അതിനായിരിക്കാം ആയിരിക്കാം. മുൻ മുൻകാലത്ത് ഒന്നുകൂടെ പറയേണ്ടതുണ്ട്, മുൻകാലങ്ങളിൽ ഇവർക്ക് എപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ കാണുമായിരുന്നു. ഒന്ന് സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു, ഒന്ന് പാർട്ടിയുടെ ഭാഗമായിട്ട്. നമ്മുടെ വി എസ് ഏറ്റവും അവസാനം കണ്ടത് വി എസ് പിണറായി ഇതായിരുന്നു. അതിനുശേഷം ചിലരൊക്കെ വിചാരിച്ചു ഇപ്പം വി എസിന് പ്രായമായി, കോടിയേരി വന്നു. അപ്പോൾ കോടിയേരി കോടിയേരിയുടെ അകാലത്തിലുള്ള വിയോഗം അതും കഴിഞ്ഞു. പിന്നെ ബി പിണറായിയുടെ കൂടെ യാതൊരു രീതിയിലും താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. ഈ ആളുകൾ അപ്പം ഗോവിന്ദൻ എന്നൊക്കെ വിളിക്കുന്ന ഈ മനുഷ്യനെ പിന്നെ ആര് തിരുത്തും?
എം വി ഗോവിന്ദൻ
അതോടെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ രണ്ട് ശക്തിയായിട്ട് നിൽക്കുന്നത്, രണ്ട് ശക്തി കേന്ദ്രങ്ങൾ നിൽക്കുന്നത് ആ പാർട്ടിക്ക് ഗുണമായിരുന്നു. അതിന് വി എസിനോട് വിയോജിപ്പുള്ളവർക്ക് പിണറായിയുടെ കൂടെ പോവാം, പിണറായിയോട് വിയോജിപ്പുള്ളവർക്ക് വി എസിനോട് പോവാം. അപ്പോഴും ആ പാർട്ടിക്കകത്ത് നിൽക്കുകയാണ്.
ഇപ്പം നിൽക്കാം
ഇപ്പം പിണറായിയോട് വിയോജിപ്പുള്ളവർക്ക് പുറത്തു പോവുക മാത്രമേ മാർഗ്ഗമുള്ളൂ, അല്ലെങ്കിൽ പുറത്താക്കപ്പെടും, മറ്റൊരു ഓപ്ഷൻ ഇല്ല.
പുറത്ത്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതെ, അല്ല, അതായത് പിന്നെ എം വി ഗോവിന്ദനെ ആക്കിയത് തന്നെ കാര്യം എന്ന് വെച്ചാൽ എം വി ഗോവിന്ദൻ പറയുന്നത് പിന്നെ സാധാരണക്കാരന് മനസ്സിലാവില്ല.
അതാ ശരിക്കും ആ മനസ്സിലാവില്ല. ആ ഇത് അദ്ദേഹത്തിന് ഇച്ചിരി കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തിരിച്ചു ചോദിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാവത്തില്ല.
സാധാരണക്കാരൻ പറയുന്ന സാധാരണക്കാരൻ പറയുന്നത് എം വി ഗോവിന്ദൻ മനസ്സിലാവില്ല. അപ്പൊ പിന്നെ അവിടുന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല.
മനസ്സിലാവില്ല, ഇല്ല,
അപ്പോൾ പിണറായി അവസാനം പിണറായി
അവസാന വാക്ക് അതാണ് സംഭവം. എന്തായാലും ഒരുപാട് കാലത്തെ പാരമ്പര്യമുള്ള, അല്ലെ, ഏതാണ്ട് നൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു പാർട്ടി പിണറായിക്ക് ശേഷം ആരെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഒരു പാർട്ടി
ഈ പറയുന്ന പോലെ പിന്നെ ആ ഉണ്ടാവുന്ന ഈ പറയുന്നതിന് ശേഷം പിണറായിക്ക് ശേഷം മരുമോൻ ഒന്നൊന്നും വരാൻ പോണില്ല.
പിണറായി ശേഷം ഉണ്ടാകുമോ എന്നുള്ളതും കൂടിയുണ്ട്.
അത് അസംഭവ്യമായിട്ടുള്ള നിലവിലെ സാഹചര്യത്തിൽ കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ സി പി എമ്മിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേക ഭൂരിപക്ഷ സമുദായത്തിലെ ഒരു പ്രത്യേക വിഭാഗമാണ്.
ഭൂരിപക്ഷ
അവരൊന്നും ഒരിക്കലും ഈ മുഹമ്മദ് റിയാസിനെ പോലെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ ഈ പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്കോ പോലും ചിന്തിക്കുകയില്ല.
അംഗീകരിക്കും.
അങ്ങനെ വന്നാൽ ആ പാർട്ടിയുടെ അടിത്തറ തന്നെ പൊളിച്ചുകൊണ്ട് പോകുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ആ പാർട്ടി എങ്ങനെ നിൽക്കണം എന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയായ പിണറായി തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ഈ ഈ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു തലവര മാറ്റി എഴുതുന്നതായിരിക്കാം. സി പി ഐ പുറത്തേക്ക് പോകും, മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ലീഗ് വരും.
ലീഗ് ലീഗ് വരും.
അതിൻ്റെ മൊത്തം ഒരു സമവാക്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്
ആ അപ്പം ഈ ലീഗിനകത്തുള്ള മുസ്ലിം വോട്ടും സി പി എമ്മിലുള്ള മുസ്ലിം വോട്ടും ചേർത്ത് പിടിച്ചു ചേർത്തുകൊണ്ട് പിന്നെ കുറച്ച് വോട്ടും കൂടെ ചേർത്തുകൊണ്ട് തുടർന്ന് ഭരിക്കാം എന്ന എന്നാണ് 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 പിണറായി കരുതി വെച്ചിരിക്കുന്നത്.
എന്നുള്ളതാണ് വ്യാമോഹം കരുതി കണ്ടറിയാം.
കണ്ടറിയാം.